സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും പുതുവർഷം ഏവർക്കും ആശംസിച്ചുകൊണ്ട് ഈ വർഷം നമ്മൾ അടിപൊളി ഒരു പുതുവത്സരത്തിനെ വരവേൽക്കാൻ ഫോർട്ട് കൊച്ചി കാർണിവലിനെത്തിയിരിക്കുകയാണ്. അതെ, മോഹൻലാൽ ഏതോ സിനിമയ്ക്ക് പറയുന്നത് പോലെ എല്ലാ വർഷവും ഇതുപോലെ ഒന്നിലാണ് പാപ്പാഞ്ഞിയെ കത്തിച്ച് ഇതുവരെയുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഫോർട്ട് കൊച്ചിക്കാരും കൊച്ചിക്കാരും എറണാകുളംകാരും കേരളക്കാരും മറക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ കാണാൻ വന്നതാണ്. ഒരുപാട് ജനങ്ങൾ, എവിടുന്നാണ് ഇത് പേര് വരുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉള്ള ആളുകൾ. അങ്ങകലെ അതാ ഒരു നീലമരം, ബിഗ് ബ്ലൂ ട്രീ എന്നെങ്ങാണ്ടാണ് അതിന്റെ പേര് കേട്ടോ. അങ്ങനെ മനോഹരമായ ട്രീ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പാപ്പാഞ്ഞിയെ ഇപ്പോൾ കത്തിക്കും ഇപ്പോൾ കത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ 12 മണി കറക്റ്റ് ആകുമ്പോൾ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നു. ഇവിടെ വിനയ് ഫോർട്ട് ഉൾപ്പെടെ ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ പാപ്പാഞ്ഞി 1 2 3 അതാ ലൈറ്റ് അണച്ചു. ഇനി 1 2 3 ഒക്കെ കഴിഞ്ഞ് പാപ്പാഞ്ഞി ഇപ്പോൾ കത്തിച്ച് സകല ദുഃഖങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അങ്ങോട്ട് മറന്നുകൊണ്ട് അവർ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പുതുവത്സരത്തിനെ നമ്മൾ വരവേൽക്കുകയാണ്. അതെ, ഇതാ ഇനി നിമിഷങ്ങൾക്കകം പാപ്പാഞ്ഞി ഇവിടെ നിന്നും കത്തി തീർന്നുകൊണ്ട് ദാ പാപ്പാഞ്ഞി കത്തിയിരിക്കുകയാണ്. പാപ്പാഞ്ഞി തന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും കൊച്ചിക്കാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കത്തിച്ച് തീർക്കുകയാണ്. ഈ വർഷം ഇങ്ങനെ ഒന്ന് കത്തിക്കുവാൻ വേണ്ടി ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് വരെ വിധി മേടിച്ചിട്ടാണ് അവർ ഈ പ്രാവശ്യം കത്തിക്കുന്നത്. അങ്ങനെ മനോഹരമായിട്ട് അവർ കത്തിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് ആളുകൾ വന്ന് ഇതിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് മുമ്പും കത്തിച്ച ശേഷവും ഒരുപാട് ആളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരൊക്കെ ഈ ഗ്രൗണ്ടിൽ നൃത്തം വെക്കുകയാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, കൊച്ചി മുഴുവൻ ഇങ്ങനെ നൃത്തമാണ്. അടിപൊളി കേട്ടോ.